നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ക്ഷേത്രത്തിന് മുന്നിലുള്ള സ്ഥലത്ത് ഹിന്ദുക്കളല്ലാത്തവർ വാഹനം പാർക്ക് ചെയ്യരുത്. ദക്ഷിണ കന്നഡയിലെ പുത്തൂർ താലൂക്കിലെ മഹാലിംഗേശ്വര ക്ഷേത്രത്തിന് മുന്നിലാണ് ഹിന്ദുക്കൾ അല്ലാത്തവർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നത്. ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത്. കർണാടക സർക്കാരിന്റെ ചാരിറ്റബിൾ എൻഡോവ്മെന്റ് വകുപ്പിന്റെ കീഴിലുള്ള ഒരു ക്ഷേത്രമാണിത്. ഇവിടെയാണ് അഹിന്ദുക്കൾക്ക് വാഹന പാർക്കിംഗ് നിരോധിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിലുള്ള വിശാലമായ സ്ഥലത്ത് അമ്പലത്തിലേക്ക് എത്തുന്ന വിശ്വാസികളെ കൂടാതെ സമീപത്തെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും മറ്റുള്ളവരും വാഹനങ്ങൾ പാർക്ക് ചെയ്യാറുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ മറ്റു മതസ്ഥർ വാഹനം പാർക്ക് ചെയ്യരുത് എന്ന നോട്ടീസ് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. മറ്റാരെങ്കിലും വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കണ്ടെത്തിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും ഈ നോട്ടീസിൽ പറയുന്നുണ്ട്. ക്ഷേത്രത്തിന് മുന്നിലുള്ള സ്ഥലത്ത് മറ്റു മതസ്ഥരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ സംഘടനകൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നതായും ചില റിപ്പോർട്ടുകളുണ്ട്. അതേസമയം സംഭവം വിവാദമായതോടെ വിശദീകരണം ആവശ്യപ്പെട്ട് ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നോട്ടീസ് നൽകുമെന്ന് പുത്തൂർ അസിസ്റ്റന്റ് കമ്മീഷണർ യതീഷ് ഉള്ളാൾ അറിയിച്ചു. കർണാടക എൻഡോവ്മെന്റ് വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണോ ഈ നോട്ടീസ് പതിപ്പിച്ചത് എന്ന് അന്വേഷിക്കുമെന്നും എൻഡോവ്മെന്റ് വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്ന് കണ്ടെത്തിയാൽ നോട്ടീസ് നീക്കം ചെയ്യാൻ ഉത്തരവിടുമെന്നും Puttur assistant commissioner Times of ഇന്ത്യയോട് പറഞ്ഞു. അതേസമയം ക്ഷേത്രത്തിന് പരിസരത്തായി നിലവിൽ നിരവധി വാണിജ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വാഹനം പാർക്ക് ചെയ്യുന്നതിനായി ആശ്രയിക്കേണ്ടി വരുന്നതും ഈ സ്ഥലം തന്നെയാണ്. അതിനാൽ ഇത്തരമൊരു നോട്ടീസ് പതിപ്പിച്ചത് വാണിജ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന മറ്റു മതസ്ഥർക്ക് ഏറെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. എന്നാൽ സംഭവത്തിൽ ഇതുവരെ പോലീസ് വകുപ്പിന് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല എന്നാണ് ദക്ഷിണ കന്നഡ പോലീസിന്റെ വിശദീകരണം. പരാതി ലഭിച്ചാൽ സംഭവത്തിൽ അന്വേഷണം നടത്തുമെന്നാണ് Dakshina Kannada superintendent of police Senavane Rishikesh മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം മറ്റു മതസ്ഥർ അമിത വേഗതയിൽ ഈ വഴിയിലൂടെ വണ്ടിയോടിക്കുന്നത് ഭക്തരെ ബുദ്ധിമുട്ടിലാഴ്ത്തുന്നുവെന്നും ഇത് സംബന്ധിച്ച് ഭക്തർ നൽകിയ പരാതിയിലാണ് ഇത്തരത്തിലൊരു ബോർഡ് സ്ഥാപിച്ചത് എന്നുമാണ് ക്ഷേത്ര ഭാരവാഹികളെ ഉദ്ധരിച്ച ഡക്കാൻ ക്രോണിക്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം വാഹനങ്ങൾ പാർക്ക് ചെയ്യരുതെന്ന ക്ഷേത്ര കമ്മിറ്റിയുടെ നിർദ്ദേശത്തിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനു പകരം പേ പാർക്ക് സംവിധാനം ആരംഭിക്കാമെന്നും അത് വരുമാനം ഉണ്ടാക്കുന്നതിന് സഹായിക്കുമെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ എത്തുന്നവരോട് മതം ചോദിക്കുക പ്രയാസകരമായ കാര്യമാണെന്നുമാണ് മുൻ പുത്തൂർ MLA-യും കോൺഗ്രസ് നേതാവുമായ ശകുന്തള ഷെട്ടി അഭിപ്രായപ്പെട്ടത്. News desk, public Kerala.